അസ്സലാമു അലൈക്കും. എന്നും ഫ്രൂട്ട്സിൻ്റെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്കൊക്കെ ബോറടിച്ചോ? എനിക്ക് തോന്നൽ. അപ്പം അത് കാരണം ഞാനെന്നും ഈ വീഡിയോ ചെറുതായി ഒന്ന് മാറ്റി പിടിച്ചതാട്ടോ. അപ്പോൾ എനിക്ക് ഒരു പുഡിങ്ങിൻ്റെ ഓർഡർ കിട്ടിയപ്പോൾ ഞാൻ അതിൻ്റെ വീഡിയോ എടുത്തതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാകുകയാണെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ ഞാൻ വേറെ ഫ്രൂട്ട്സിൻ്റെ വീഡിയോ ആയിട്ട് വരാം കേട്ടോ. കാരണം ഇൻഷാ അള്ളാ എല്ലാവർക്കും നിങ്ങൾക്ക് കാണാനും പിന്നെ കാണാൻ താല്പര്യമുള്ള ആൾക്കാരാണ് എൻ്റെ പിന്നെ വീഡിയോ കാണുന്ന ആൾക്കാരെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ അടുത്ത വീഡിയോയിൽ പിന്നെ ഫ്രൂട്ട്സിൻ്റെ വീഡിയോ ഇടാം കേട്ടോ. ഇത് ഞാൻ നിങ്ങൾക്ക് ചെറിയൊരു ചേഞ്ചിന് വേണ്ടിയിട്ട് എന്നും ഫ്രൂട്ട്സിൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മടുപ്പാവുമല്ലോ. അപ്പോൾ എനിക്ക് ചെറിയൊരു പുഡിങ്ങിൻ്റെ ഓർഡർ കിട്ടിയപ്പോൾ ഒരു 50 ആൾക്കാർക്കുള്ള പുഡിങ്ങിൻ്റെ ഓർഡർ കിട്ടിയപ്പോൾ ഞാൻ അതിൻ്റെ വീഡിയോ എടുത്താട്ടോ. ഫുള്ള് എടുക്കാൻ പറ്റില്ല, ഞാൻ ഫുള്ള് പണി കഴിഞ്ഞിട്ട് എനിക്ക് ഓർമ്മ ആ വീഡിയോ എടുത്തില്ലല്ലോ തോന്നിയത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിൻ്റെ ഫുൾ വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി. ഞാൻ അടുത്ത വീഡിയോയിൽ പിന്നെ ഇതിൻ്റെ ഫുൾ വീഡിയോ ആയിട്ട് ഞാൻ വരാം കേട്ടോ. താല്പര്യമുള്ള ആൾക്കാർ കമൻറ്റ് ചെയ്യുക കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും പാർട്ടി ഓർഡറിന് വേണമെന്നുണ്ടെങ്കിൽ പുഡിങ് ചെയ്ത് കൊടുക്കണം കേട്ടോ. പുഡിങ് മാത്രമല്ല, ഇതേപോലെ പിന്നെ നമ്മൾ ഫുഡ് ഐറ്റംസൊക്കെ ഒരുപാട് പിന്നെ കേക്കുകൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. മാക്രോൺസ്, ബ്രൗണി, കുക്കീസ്, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യമുള്ള ആൾക്കാർ കോൺടാക്ട് ചെയ്യുക കേട്ടോ. എന്ന് മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ ഇത് ഫുള്ള് ഫ്രൂട്ട്സ് ഇട്ടിട്ടാട്ടോ, ഒരുപാട് ഫ്രൂട്ട്സ് ഇതിലിട്ടിട്ടുണ്ട്. അടിയിലുള്ളൊരു കസ്റ്റാർഡിൽ പിന്നെ നല്ല രസമുള്ള നല്ല ടേസ്റ്റുള്ളൊരു കസ്റ്റാർഡാണ് കേട്ടോ. അത് സാധാരണ നമ്മൾ കസ്റ്റാർഡല്ല. അപ്പോൾ നല്ല അതിൽ ഫ്രൂട്ട്സുകളൊക്കെ ഒരുപാട് വന്നിട്ടുണ്ട്. പിന്നെ അതിൻ്റെ മേലെ കുറേ ഇട്ടിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റുള്ളൊരു പുഡിങ്ങാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുള്ള ആൾക്കാർ കോൺടാക്ട് ചെയ്യുക. ഇൻഷാ അള്ളാ നമ്മൾ ചെയ്ത് കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇപ്പോൾ ഇത് പെട്ടെന്ന് എനിക്കത് ഓർമ്മ വന്നത് ഇപ്പോൾ കുറച്ച് പണി കഴിഞ്ഞിട്ടാട്ടോ ഓർമ്മ വന്നത് വീഡിയോ എടുക്കാൻ. അപ്പോൾ പിന്നെ ഞാൻ കുറച്ച് അതിൻ്റെ വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഞാൻ അവർക്ക് കൊടുക്കാനുള്ള പാക്ക് ചെയ്തിട്ടുള്ളതിൻ്റെയാണ്. ഞാൻ നമുക്ക് ഇങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ പാക്ക് ചെയ്ത് തരാം. നിങ്ങൾക്ക് എങ്ങനെ പറയണോ അതേപോലെ ചെറിയ ചെറിയ ബോക്സിലാക്കിയിട്ടും ഇതേപോലെ പുഡിങ് ചെയ്ത്.